ഇത്തവണ mohanlal ഇന്റെ ഓണം. നാൽപ്പത്തിനാല് വർഷം എത്തിയ അഭിനയ യാത്രയിൽ mohanlal ആദ്യമായി സംവിധാനം ചെയ്യുന്ന ബറോസ് സെപ്റ്റംബർ പന്ത്രണ്ടിന് തിയേറ്ററിലെത്തും. ത്രിമാന ചിത്രമായ ബറോസിൽ ബറോസ് എന്ന ഭൂതത്തിന്റെ വേഷമാണ് mohanlal ഇന്. ആന്റണി വർഗീസിന്റെ ആക്ഷൻ ത്രില്ലർ കൊണ്ടൽ സെപ്റ്റംബർ പന്ത്രണ്ടിന് റിലീസ് ചെയ്യും. നവാഗതനായ അജിത് മാമ്പള്ളി സംവിധാനം ചെയ്യുന്ന കൊണ്ടൽ പൂർണ്ണമായും കടലിന്റെ പശ്ചാത്തലമാണ്. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിക്കുന്ന ചിത്രത്തിൽ ഷബീർ കളറിക്കൽ, രാജ്ബി ഷെട്ടി എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. വമ്പൻ താരനിരയിൽ ആഷിഖ് അബു ഛായാഗ്രഹണവും സംവിധാനം നിർവഹിക്കുന്ന റൈഫിൾ ക്ലബ്ബ് പന്ത്രണ്ടിന് തിയേറ്ററിൽ. ദിലീഷ് പോത്തൻ, അനുരാഗ് കശ്യപ്, വാണി വിശ്വനാഥ്, വിൻസി അലോഷ്യസ് എന്നിവരാണ് പ്രധാന താരങ്ങൾ. ബോളിവുഡ് നടനും സംവിധായകനുമായ അനുരാഗ് കശ്യപിന്റെ മലയാള അരങ്ങേറ്റമാണ്. ഒ പി എം സിനിമാസിന്റെ ബാനറിലാണ് നിർമ്മാണം. ടൊവിനോ തോമസ് നായകനായ അജയന്റെ രണ്ടാം മോഷണം, ഐഡന്റിറ്റി എന്നീ ചിത്രങ്ങളിൽ ഒരെണ്ണം ഓണം റിലീസായി എത്തും. നവാഗതനായ ജിതിൻ ലാൽ സംവിധാനം ചെയ്യുന്ന അജയന്റെ രണ്ടാം മോഷണം ത്രീ ഡിയിലാണ് ഒരുങ്ങുന്നത്. പാൻ ഇന്ത്യൻ ചിത്രങ്ങളാണ് അജയന്റെ രണ്ടാം മോഷണവും ഐഡന്റിറ്റിയും. ഫോറൻസിക് എന്ന ചിത്രത്തിന് ശേഷം ടൊവിനോ തോമസിനെ നായകനാക്കി അഖിൽ പോൾ അനസ്ഖാൻ കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ഐഡന്റിറ്റിയിൽ തൃഷയാണ് നായിക. സുരാജ് വെഞ്ഞാറമൂട് നായകനായി ആദ്യമായി നിർമ്മാതാവിന്റെ കുപ്പായം അണിയുന്ന ഇ ഡി എന്ന ചിത്രം ഓണം റിലീസായി ഒരുങ്ങുന്നുണ്ട്. ഇതുവരെ കാണാത്ത വേറിട്ട ഗെറ്റപ്പിലാണ് സുരാജ് കഥാപാത്രം. മഞ്ജു വാര്യർ നായികയായി എത്തിയ ആയിഷ എന്ന ചിത്രത്തിന് ശേഷം ആമിർ പള്ളിക്കൽ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ്. വിജയ് നായകനായി വെങ്കട് പ്രഭു സംവിധാനം ചെയ്യുന്ന ഗോട്ട് സെപ്റ്റംബർ അഞ്ചിനും ദുൽഖർ സൽമാന്റെ പാൻ ഇന്ത്യൻ ചിത്രം ലക്കി ഭാസ്കർ ഏഴിനും റിലീസ് ചെയ്യും. വെങ്കി അറ്റ്ലൂരി സംവിധാനം ചെയ്യുന്ന ലക്കി ഭാസ്കറിൽ മീനാക്ഷി ചൗധരിയാണ് നായിക. വിജയ് ചിത്രത്തിലും മീനാക്ഷി ചൗധരി തന്നെയാണ് നായിക.